റേഷൻ വ്യാപാരികളുടെ പണിമുടക്ക് അവസാനിപ്പിക്കുന്നതിനായി സർക്കാർ നടത്തിയ ഇടപെടൽ ഫലം കണ്ടില്ല. ധന ഭക്ഷ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോൾ വേതന പാക്കേജ് പരിഷ്കരിക്കാമെന്നാണ് ധനമന്ത്രി ആവർത്തിച്ചത്. അതേസമയം നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് റേഷൻ വ്യാപാരികൾ വ്യക്തമാക്കി. തുടർ നീക്കം ചർച്ച ചെയ്യാൻ ഇന്ന് രാത്രി റേഷൻ വ്യാപാരി സംഘടനകൾ യോഗം ചേരും. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ പാലോട്, കാശ് വരുമ്പോൾ തരാം എന്ന് ധനമന്ത്രിയെ കൊണ്ട് പറയിപ്പിച്ച് സമരത്തിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കവും പരാജയപ്പെടുകയായിരുന്നു.
ഉറപ്പായും അങ്ങനെ വേണം വിലയിരുത്താൻ. കാരണം ധനമന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി ഒരു ചർച്ച എന്നതായിരുന്നു ഇന്നത്തെ ചർച്ചയുടെ ലക്ഷ്യം. പക്ഷേ ആ ചർച്ച ലക്ഷ്യം കണ്ടിട്ടില്ല എന്നതാണ് വ്യാപാരികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഓൺലൈനായി 2 മണിക്കാണ് ഭക്ഷ്യ ധനമന്ത്രിമാർ വ്യാപാരികളുമായി ചർച്ച നടത്തിയത്. എങ്ങനെയും സമരം അവസാനിപ്പിക്കുക, തിങ്കളാഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ടുള്ളൊരു സമരത്തിലേക്ക് പോയാൽ പൊതുജനങ്ങൾ ബുദ്ധിമുട്ടും, അതുകൊണ്ട് സഹകരിക്കണം എന്നതായിരുന്നു ആവശ്യം. പ്രധാനമായും വ്യാപാരികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല, വേതന പാക്കേജ് പരിഷ്കരിക്കണം എന്നതാണ്. ആ പരിഷ്കരണം സാമ്പത്തിക സ്ഥിതി കുറച്ചുകൂടി മെച്ചപ്പെടുമ്പോൾ സംസ്ഥാന സർക്കാർ പരിഗണിക്കാം എന്ന് ധനമന്ത്രി അറിയിച്ചു. പക്ഷേ ആ വാഗ്ദാനവും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കൃത്യമായ തീയതിയും ഡേറ്റും പറയണം എന്നുള്ളതായിരുന്നു വ്യാപാരികളുടെ ആവശ്യം. പക്ഷേ അങ്ങനെ ഒരു ഡേറ്റോ തീയതിയോ പറയാൻ ധനമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും കഴിയുകയും ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമരം തുടരാനാണ് നിലവിലെ തീരുമാനമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇന്ന് 8 മണിക്ക് അടിയന്തരമായൊരു യോഗം വ്യാപാരി സംഘടനകൾ കോർഡിനേഷൻ കമ്മിറ്റി ചേരുന്നുണ്ട്. അതിനുശേഷമാകും മുന്നോട്ടുള്ള നീക്കം എന്താകും എന്നത് സംബന്ധിച്ചുള്ളൊരു പ്രഖ്യാപനം നടത്തുക. മാത്രമല്ല, ധനമന്ത്രി വിളിച്ച യോഗം എന്ന് അറിയിച്ചിട്ട് കൂടി 1 മണിക്കൂർ നീണ്ട യോഗത്തിൽ 5 മിനിറ്റ് മാത്രമാണ് ധനമന്ത്രി പങ്കെടുത്തതെന്നും ഇത് ധനമന്ത്രിയുടെ യോഗമെന്ന് പറയാൻ കഴിയില്ല എന്ന വിമർശനം കൂടി വ്യാപാരികൾ പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രി 8 മണിക്ക് നടക്കുന്ന ചർച്ചയായിരിക്കും വളരെ പ്രധാനം. ഭൂരിപക്ഷ അഭിപ്രായവും വ്യാപാരികളുടേത് തിങ്കളാഴ്ച മുതൽ പണിമുടക്കി സമരം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായും സ്തംഭിക്കും, ജനങ്ങളെ വലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. Sujaya.